ആരാണ് അബൂട്ടി?
എന്റെ കഷ്ടപ്പാട് വേറൊരാൾക്ക് വരാൻ പാടില്ല എന്നാണ്. ഞാൻ അങ്ങനെ പോയില്ലെങ്കിൽ ഞാനല്ല മെമ്പറായി പറഞ്ഞാൽ നമുക്കൊരു കതറിട്ട് നടക്കണം എന്നുള്ളൊരു വാശി എനിക്കില്ല. ജയിച്ചാലും പരാജയപ്പെട്ടാലും തുടർന്ന് പോകുന്നത് ഒന്നും കൂടി സുഖം.
എന്തൊക്കെ വിശേഷങ്ങള്? ആരാണ് അബൂട്ടി?
ഞാനൊരു സാധാരണക്കാരനായിട്ട് പോണ്. എല്ലാ പണികളായിട്ട് കവർ കുത്താൻ പോകുന്നുണ്ട്, കട്ടിങ്ങിന് പോകലുണ്ട്, ബാൾ കട്ടിങ്ങിന് പോവും, അങ്ങനെ എല്ലാ പണിയായിട്ട് അങ്ങനെ പോകും. സേവനമാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. അത് ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അതിന്റെ മേലെ ഒരു സന്തോഷം എനിക്ക് വേറൊന്നും. അതാണ് എൻ്റെ സന്തോഷത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
ജനങ്ങളുമായിട്ട് നിങ്ങൾക്കുള്ള ഒരു ആത്മബന്ധം, കുറെ കാലമായി പത്തപ്പിരിയത്ത് പൊതുരംഗത്ത് നിങ്ങളുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ജനങ്ങളായിട്ട് ഇത്ര ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞത്?
ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടാണ് വന്നത്. ആ കഷ്ടപ്പാടിനെ പറ്റി എനിക്ക് ശരിക്കറിയാം. ഞാൻ എനിക്ക് 8ാം ക്ലാസ് പഠിക്കുള്ളൂ. എൻ്റെ കഷ്ടപ്പാട് വേറൊരാൾക്ക് വരാൻ പാടില്ല എന്നാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതാണ് എൻ്റെ മനസ്സിലാകല്ല. അതങ്ങനെയാണ് ഞാൻ സേവനത്തിൽ കൂടെ പോകാൻ തുടങ്ങിയത്. എനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, പോലെ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് നമ്മളൊപ്പം നിന്ന് കൊടുക്കുക.
നമ്മളിപ്പോ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവാണ്. നിങ്ങൾ എന്താണ് ഇപ്പൊ നിങ്ങള് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരാനുള്ള, അല്ലെങ്കിൽ ഒരു ഇലക്ഷന് വാർഡ് മെമ്പറായിട്ട് പിന്നെ മത്സരിക്കാൻ തയ്യാറായതിന്റെ പിന്നിലെ കഥ?
മത്സരിക്കാൻ തയ്യാറായി കണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനത് ആഗ്രഹിച്ചിട്ടില്ല. കാരണം അങ്ങനെ നമുക്ക് വരാൻ നമ്മളതിലേറെ മേലെ എത്രയോ അതിന് യോഗ്യരായ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സേവനം ചെയ്യണം, സേവനം ചെയ്ത് പോകണം, അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ അന്നും ഇന്നും എപ്പോഴും ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടും ആലോചിച്ചു. പാർട്ടി നമ്മളങ്ങനെ പെട്ടെന്ന് കണ്ടെത്തുമ്പോൾ ആ ഒരു പിന്നെ നമുക്കൊരു അംഗീകാരം കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു അനുഗ്രഹമായിട്ട് ഞാനത് കരുതി. അത് നമുക്കത് മനസ്സുകൊണ്ട് വല്ലാതെ എന്നെ ഒരു അംഗീകരിച്ചല്ലോ, അതിന് ഞാൻ നമ്മളെ നേതൃത്വത്തിനോട് പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നുണ്ട്.
ഇലക്ഷൻ പ്രചാരണത്തിന് നമ്മളിങ്ങനെ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെ പ്രചാരണത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരാണ് നിങ്ങളെ കൂടെ ഉള്ളത്. അതിന്റെ രഹസ്യം എന്താണ്?
അതിന്റെ രസം എന്ന് പറഞ്ഞാല് ഇഞ്ചൊരു ചെറിയ ചെറിയ അതന്നെ
നിങ്ങളായിട്ടുള്ള ഒരു
അതൊരു ബന്ധമാണ്. കാരണം ഞാൻ നമ്മൾ ആരെ കണ്ടാലും ആ ചെറിയ അത് എനിക്ക് വല്ലാതെ ആരോടും മുഖത്ത് നോക്കി ചെറുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്.
നിങ്ങൾക്കിപ്പോ ഇതൊരു ഉത്തരവാദിത്തമായിട്ട് തോന്നുന്നുണ്ടോ? ഇതിപ്പോ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നാളെ ഒരു ബുദ്ധിമുട്ടാവുന്നൊക്കെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഉത്തരവാദിത്വം തന്നെയാണ്, ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ഞാൻ ചെയ്യണ പണി തന്നെ അതിലേറെ ഒന്നും കൂടി അതിൽ കൂട്ടി ചെയ്യാൻ കഴിയിച്ചു. അതാണല്ലോ ഞാൻ സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു മനുഷ്യന് കഴിയുന്നുള്ളതാണ് ഞാൻ എനിക്ക് കഴിയണ മാതിരിയൊക്കെ ഞാൻ ചെയ്ത് എന്നാണ് എൻ്റെ ഒരു ബോധം കേട്ടോ. ജനങ്ങളുടെ ഉള്ളിൽ അതൊരു പിന്നെ അതുണ്ട വിവരങ്ങൾ ഉണ്ടാവുന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം ഞാൻ അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അത് ഇനി ഞാനിപ്പോ ഇതിൽ വന്ന സ്ഥിതിക്ക് ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പോ നമ്മളിപ്പോ അത് ഇതൊന്നും കൂടി ദമ്മാക്കി, അതായത് ഈ സേവനം, നമുക്ക് കുറെ സ്വപ്നങ്ങളുണ്ട്, വികസനം, നമുക്ക് എന്തൊക്കെ ചെയ്യണം, ചെറുപ്രായക്കാർക്ക്, പ്രായമായവർക്ക്, പണിയില്ലാത്ത കുട്ടി, അങ്ങനത്തെ പ്രായക്കാർക്ക്, സ്ത്രീകൾക്ക്, ഓൽക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയും, തൊഴിൽ, ഇതൊക്കെ നമുക്കായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്. കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. അത് വിശ്വാസമാണ്.
ഇപ്പം ഇതിപ്പോ ഒരു ഇലക്ഷനാണ്, മത്സരമാണ്. ചിലപ്പോ ജയപരാജയങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളെ പൊതുപ്രവർത്തനം ഈ പിന്നെ ഇലക്ഷനുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഇലക്ഷൻ അതിന്റെ പൊതുപ്രവർത്തനം യാതൊരു ബന്ധവുമില്ല. അത് പൊതുപ്രവർത്തനമായിട്ട് ഇനിയും പോവാ, ഇനിയും മുന്നിൽ പോവുക. അതേമാതിരി ഒന്നും കൂടി ഞാൻ എങ്ങനെയൊക്കെ ചെയ്യാൻ കഴിച്ചു പൂർവാധികയോടും ശക്തിയോടെ ഞാൻ മുന്നോട്ട് തന്നെ പോകും.
പൂർവാധിക ശക്തിയോടെ.
ഇനിയിപ്പോ ഞാനിത് ഈ പഞ്ചായത്തേക്ക് മത്സരിച്ച് ഞാൻ അവിടുന്ന് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയം എനിക്ക് വന്നു കഴിഞ്ഞാൽ അത് ഞാൻ അതിലേറെ ഒന്നും കൂടി ആയിക്കൂടെ ഒന്നും കൂടി കൂട്ടിക്കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾ ഈ മത്സരരംഗത്ത് ഇറങ്ങി ഒരു മെമ്പറായി വന്നാൽ വരുന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഉം, ഉം,
കാരണം ജനങ്ങളെ സപ്പോർട്ടുകൾ, ജനങ്ങൾക്ക് ചെയ്ത ആ ഒരു ഇതുകൊണ്ട് ജനങ്ങൾ എന്നെ സ്വീകരിച്ചു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വന്നാൽ ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിറവേറ്റി കൊടുക്കുക.
ഉം,
റോഡായാലും വയ്യായാലും കളിസ്ഥലമായാലും വീടായാലും എന്താവശ്യമാണോ അത് ഞാൻ എവിടുന്ന് വാങ്ങാൻ കിട്ടും അവിടുന്ന് ഞാൻ വാങ്ങിക്കൊണ്ടേ
ഉം, ഉം. നമ്മളെയൊക്കെ വീട്ടിലേക്ക് സാധാരണ അബൂട്ടി വരുന്ന പോലെ തന്നെ ഇനി മെമ്പർ ആയാലും അതിൽ കൂടുതൽ തവണ വീടുകളിൽ എത്തും.
വരും, എത്തും. അത് എത്തണല്ലോ.
നമ്മൾ അങ്ങോട്ട് പോകും.
ഞാനത് എത്തിയിട്ടില്ലെങ്കിൽ ഞാനല്ല, ഞാൻ അങ്ങനെ പോയിട്ടില്ലെങ്കിൽ ഞാനല്ല.
ഉം,
ഞാൻ പഴയ ആ കുട്ടീനെ, ഞാൻ അങ്ങനെ തന്നെ പോകാൻ കഴിയുള്ളൂ. പഴയ ആ കുട്ടിയായിട്ട് തന്നെ മെമ്പറാവും.
ഉം.
അങ്ങനെ ആയിട്ട് ഞാൻ ചെയ്തോളൂ. അങ്ങനെയാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരാളെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ
അപ്പൊ തെരഞ്ഞെടുപ്പല്ല എന്റെ ഒരു അടിസ്ഥാനം പറഞ്ഞു.
അതൊരിക്കലും അല്ലല്ലോ. പിന്നെ എന്താണ്, ഞാൻ 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബ്ലഡ് കൊടുക്കൽ തുടങ്ങിയത്. ഞാൻ O negative ആണ്, റയറാണ്. ഇപ്പൊ കൊല്ലത്ത് ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ പിന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതിനിടയിൽ ഞാൻ പിന്നെ LCP പോയിക്കണേ.
നിങ്ങളിപ്പോ 2 ദിവസം മുമ്പ് പോയി കൊടുത്തു.
നല്ലൊരു സേവനമായിട്ട്
ഇലക്ഷൻ തുടങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളെ ജോലി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ കേട്ടത്.
ഇല്ല, അത് നിർത്തിയില്ല.
പിന്നെ ഞാൻ നിങ്ങൾ കബറെത്താൻ പോയി.
ഞാനിപ്പോ മിഞ്ഞാന്ന് നമ്മള് ഇവിടെ അടുത്ത് ഞാൻ 3 മഹലിൽ കവർത്തുന്ന ആളാണ്.
ഉം,
മിഞ്ഞാന്നൊരു മരണം ഉണ്ടായിനി. അത് ഞാൻ അതിന്റെ ഇലക്ഷൻ വർക്കിന്റെ ഇടയിൽ പോയി കണ്ട് കവറുത്തി വൈകുന്നേരം 5 മണിയാകുമ്പോൾ മറ ചെയ്ത് പോകുന്നത്.
ഉം,
നമ്മളിവിടെ പിന്നെ കല്ലെടുപ്പ് റോഡ്, നമ്മളെ പൂത്തട്ടിന്ന് കയറുന്ന കല്ലെടുപ്പ് റോഡിന്റെ അവിടെ ഒരു തെങ്ങ് വീണ് കാരണം പെട്ടെന്ന് പൊളി വന്നു. അപ്പൊ ഞാൻ സ്ക്വാഡ് വർക്കിലാട്ടോ, സ്ക്വാഡ് വർക്ക്.
ഉം,
അപ്പൊ ഞാൻ നമ്മളെ ആൾക്കാരോട് പറഞ്ഞു അപ്പൊ വരാം, അങ്ങനെ ഒരു മരം പോകണമെങ്കിൽ ഞാൻ പോവാട്ടോ പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ ഞാൻ പോയി ഒരു മരുവ് കഴിഞ്ഞ് കൂടുമ്പോ കൈ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്നു.
പിന്നെ
വന്നിട്ട് വീണ്ടും ഞാൻ കുറച്ച് ആൾക്കാരെ കാണാൻ പോയി.
പ്രചരണത്തിന്. അപ്പൊ നിങ്ങള് പറഞ്ഞു വരുന്നത് ഈ പിന്നെ ഇലക്ഷൻ എന്ന് പറഞ്ഞത് ഒരു അജണ്ടന്റെ മുകളിലല്ല നമ്മൾ ഈ പണിയൊന്നും തുടങ്ങിയത്.
ഏയ് അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ആവില്ല. ഇനി അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലല്ലോ.
ഉം, ഉം,
കൂട്ടി ചെയ്യാൻ കഴിയുന്ന അത്ര ഒന്നും കൂടി കൂട്ടി ചെയ്യില്ല.
ഉം. അതാണ് ജനഹൃദയങ്ങളിൽ ആണ് അബു എന്ന് പറയല്, അബൂട്ടി എന്ന് പറയലിന്റെ.
അത് ജനങ്ങൾ പറയണത്.
ഉം,
പക്ഷെ ഞാനത് ആഗ്രഹിച്ചാത്തൊരു കാര്യമാണ്.
ഉം, ഉം,
കാരണം ഞാൻ ചെയ്തത് ഞമ്മക്കൊരു സന്തോഷം കിട്ടാൻ, ഞമ്മക്ക് മനസ്സിലൊരു സന്തോഷം കിട്ടാനുമാണ് ഞാനിത് ചെയ്യണത്. കാരണം ഒരാൾക്ക് ചെയ്താലോ ഓലൊരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷം തന്നെയാണല്ലോ നമ്മൾ ഒരു കുടുംബമായിട്ടാണല്ലോ നമ്മളെപ്പോഴും കാണേണ്ടത്.
ഉം, ഉം, ഉം. റോഡ് വെട്ടി കൊടുത്ത കഥയൊക്കെ നിങ്ങൾ പറഞ്ഞു.
അതിപ്പോ റോഡ് വെട്ടിയതുണ്ട്.
രാത്രി പോയി
അതായത് ആരെന്ത് പറഞ്ഞാലും ചെയ്യാൻ കഴിയുന്നുള്ളൊരു മനസ്സെനിക്ക് കിട്ടും. അതായത് അത് ഇനിയിപ്പോ ഇഞ്ഞക്കൊണ്ട് വെച്ച് ഒരാളോട് പറഞ്ഞാൽ ആ ആള് മുഖാന്തരം ചെയ്യാൻ കഴിയുന്നില്ല ഒരു മനസ്സുണ്ട്. അതാര് പറഞ്ഞാലും, അതിനിപ്പോ പ്രായമായ ആള് പറഞ്ഞാലും ചെറിയ ആള് പറഞ്ഞാലും ഇനി ചെറിയ ആള് പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കാന് ഏതെങ്കിലും ഒരു വകുപ്പിൽ ഞാനൊന്ന് കണ്ടെത്തും. അതിനിപ്പോ ഏതാണ് സ്റ്റേഷനായാലും വേറെ നമ്മളെ വേറെ എന്തെങ്കിലും കേസുകളോ എന്തെങ്കിലും നമ്മളെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ അതാണ് ഓൽക്ക് നമ്മളോടുള്ളൊരു ഇത്. ഞമ്മളെ തടസ്സം പറയില്ല. പക്ഷെ ഞമ്മക്ക് എന്ന് പറഞ്ഞാല് ഞമ്മക്ക് എല്ലാത്തിലും ഒരു വിശ്വാസമാണല്ലോ. നമ്മളെന്ത് ചെയ്താലും അത് നല്ലൊരു കാര്യമായിട്ട് നമുക്ക് കിട്ടുന്നില്ലാണ്, നമുക്ക് പഠിച്ചവരിൽ നിന്ന് കിട്ടും, നമ്മളൊരു വിശ്വാസം അല്ലെങ്കിൽ ദൈവമായിട്ട് തരുന്നതാണ് നമ്മളെ കണക്ക്. ആ കണക്ക് പ്രകാരം നമ്മൾ എന്ത് ചെയ്താലും ഇന്നില്ലെങ്കിൽ നാളെ നമ്മളെവിടെയെങ്കിലും കടന്നാൽ വേറൊരാളെ നമ്മളെ ഒന്നിച്ചാനുണ്ടാവും എന്നാണ് നമ്മളൊരു വിശ്വാസം. അത് തന്നെയാണ് നമ്മളെല്ലാം ചെയ്തു പോണത്.
ഇപ്പൊ കോവിഡ് കാലത്ത് നിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ പറയില്ല, അതാണ് എൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നത്. പക്ഷെ നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് പേര് പറയലുണ്ട്, കോവിഡ് കാലത്ത് പിന്നെ ജനങ്ങൾ പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്തൊക്കെ മയ്യത്ത് ചുമന്ന് പിന്നെ മലമുകളിൽ കയറി കബറ് കുഴിച്ച കഥയൊക്കെ. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ നിങ്ങളെ ഓർമ്മകൾ?
അതൊന്നും ഞാൻ പുറത്ത് പറയാൻ പാടില്ല. ഞാൻ ചെയ്യണ ഒരു കാര്യം ഞാൻ പുറത്ത് പറയാൻ പാടില്ല എന്നാണ് ശരിക്കും ഞാൻ വരാം. അത് ശരിക്കും ഒരുവിധ ആൾക്കാരും അറിയില്ല. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല പുറത്തൊരാൾ നമ്മളെന്തെങ്കിലും ചെയ്തു പോയാൽ അത് പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളൊരു വിശ്വാസക്കാരനാണ് ഞാൻ. നമുക്കൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ അനുഭവം എന്ന് പറഞ്ഞാൽ നിപ്പ കഴിഞ്ഞ് പിന്നെ നമ്മളെ കോവിഡാണ് വന്നത്. കോവിഡ് നിപ്പിന്റെ അത് കോവിഡിലാണ് നമുക്ക് ഏറ്റവും കുറെ സങ്കടങ്ങൾ നമ്മളെ കണ്ണു മുന്നിൽ കണ്ടത്. കാരണം നമ്മള് ഒരാൾ നമ്മളെ മരിച്ചാൽ ആ മരിച്ച ആൾക്ക് കുയ്യും മറ, അതായത് നമ്മൾ കവർ കുത്താൻ പോവുക, അത് എല്ലായിടത്തും കുറേ സ്ഥലത്ത് പോയിക്കണം. കാരണം നമ്മളൊരു വൈറ്റ് ഗാർഡിന്റെ ഒരു വളണ്ടിയേഴ്സായിട്ട് ഇഞ്ച പ്രായത്തിൽ വൈറ്റ് ഗാർഡിൽ ഈ പ്രായത്തിൽ ആരും നിർത്തൂല. കാരണം എനിക്കിപ്പോ 54 വയസ്സായി. അതായത് 40 വയസ്സ് കഴിഞ്ഞാൽ വൈറ്റ് ഗാർഡിൽ യൂത്ത് ലീഗിന് പുറത്തു പോയി. പക്ഷെ നമ്മളെ അധ്വാനിക്കുള്ള സേവനങ്ങളൊന്നും കണ്ടു കണ്ടാണ് ഇഞ്ഞ ഓല് വീണ്ടും അയക്കാൻ എടുത്തത്.
എന്താണ് പിന്നെ അവസാനമായി പത്തപ്പിരിയത്താരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
പത്തപ്പിരിയത്താരോട് പറയാനല്ലേ, ഞാനിപ്പോ എന്നെ നേതൃത്വം ഈ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായിട്ട് ഒരു ഉത്തരവാദിത്തം തന്നു, ഉത്തരവാദിത്തത്തേക്ക് നിർത്തി തന്നു. അപ്പൊ നല്ല മനസ്സോടുകൂടി എല്ലാരെ സ്നേഹത്തോടു കൂടി എൻ്റെ ചിഹ്നമായ കോണിക്കൊരു വോട്ട് തന്ന് എന്നെ സഹായിച്ച്, അതാണ് അവസാനം എല്ലാവരോടും എനിക്കുള്ള അഭ്യർത്ഥന.
ജയിപ്പിക്കുക.
എന്നിട്ട് എന്നെ ഒന്ന് വിജയിപ്പിച്ച നിങ്ങളെ ബുദ്ധിയായിട്ട് ഞമ്മളെ എല്ലാവരും ഒരുമ്പൊരു കുടുംബമായിട്ട് ഞങ്ങളൊപ്പം ഉണ്ടാവും. പഴയ കുട്ടിയായിട്ട് തന്നെ എന്നും ആ കുടുംബത്തിലെല്ലാവരും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
ഓക്കെ.
ആ പ്രാർത്ഥനയിൽ എല്ലാവരും എന്നെ ഉൾപ്പെടുത്തുക. ഇത്രേ പറയാനുള്ളൂ.